കസ്തൂരിരംഗൻ റിപ്പോർട്ടിന്റെ അഞ്ചാം കരട് പ്രസിദ്ധീകരിച്ചപ്പോൾ ഇടുക്കിയിലെ പരിസ്ഥിതി ലോല വില്ലേജുകളുടെ എണ്ണം കൂടി. ഇടുക്കിയിലെ ഇരുപത്തിമൂന്ന് വില്ലേജുകളെ ഇ എസ് ഐയിൽ നിന്ന് ഒഴിവാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കപ്പെട്ടുമില്ല. ഇതോടെ മലയോര മേഖലയിൽ വലിയ പ്രതിഷേധത്തിനാണ് കളമൊരുങ്ങുന്നത്. പുതിയ വിജ്ഞാപനത്തിൽ ഇടുക്കിയിൽ ആകെ അൻപത്തിയൊന്ന് വില്ലേജുകൾ പരിസ്ഥിതി ലോലമാണ്. മുൻ കരട് വിജ്ഞാപനങ്ങളിൽ നാൽപ്പത്തിയേഴ് വില്ലേജുകളായിരുന്നു ഇ എസ് ഐ ആയി ഉണ്ടായിരുന്നത്. പിന്നീട് വില്ലേജുകളുടെ വിഭജനമുണ്ടായി. അതിനാലാണ് പുതിയ കരട് ഇ എസ് ഐയിൽ വില്ലേജുകളുടെ എണ്ണം അൻപത്തിയൊന്നായി ഉയർന്നത്. കേരളത്തിൽ ആകെ ഇ എസ് ഐ പട്ടികയിലുള്ളത് നൂറ്റി മുപ്പത്തിയൊന്ന് വില്ലേജുകളാണ്. മുൻ വിജ്ഞാപനങ്ങളിൽ നിന്ന് മാറ്റങ്ങളൊന്നും പുതിയ വിജ്ഞാപനത്തിൽ ഉണ്ടായുമില്ല.
idukki ജില്ലയിലെ എല്ലാ വില്ലേജുകളെയും പരിസ്ഥിതി ദുർബല പ്രദേശങ്ങളായി കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചതായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും നിലപാട് ജനവാസ കേന്ദ്രങ്ങളെയും തൊഴിൽ തൊഴിലിടങ്ങളെയും കൃഷിയിടങ്ങളെയും അതിൽ നിന്നും ഒഴിവാക്കണമെന്നതാണ്. ആ നിലപാട് തന്നെയാണ് സി പി ഐക്കുള്ളത്. ഗവൺമെൻറ് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ജില്ലയിലെ കൃഷിക്കാർക്കും ജനങ്ങൾക്കും ഉണ്ടായിട്ടുള്ള ആശങ്ക പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ ഇടപെടൽ നടത്തണമെന്നാണ് ഈ അവസരം പറയാനായിട്ടുള്ളത്.
ദേവികുളം താലൂക്കിലെ ആനവിരട്ടി, കുഞ്ചിത്തണ്ണി, വെള്ളത്തൂവൽ, പീരുമേട്ടിലെ കൊക്കയാർ, തൊടുപുഴയിലെ അറക്കുളം, ഉടുമ്പൻചോല താലൂക്കിലെ അണക്കര, ആനവിലാസം, ചതുരംഗപ്പാറ, ചക്കുപള്ളം, കൽക്കൂന്തൽ, കാന്തിപ്പാറ, കരുണാപുരം, പാമ്പാടുംപാറ, രാജാക്കാട്, രാജകുമാരി, ശാന്തൻപാറ, ഉടുമ്പൻചോല, വണ്ടൻമേട്, idukki താലൂക്കിലെ കട്ടപ്പന, കൊന്നത്തടി, തങ്കമണി, ഉപ്പുതോട്, വാത്തിക്കുടി വില്ലേജുകൾ ഒഴിവാക്കണം എന്നായിരുന്നു ആവശ്യം. ജില്ലയിലെ വനപ്രദേശം മാത്രമുള്ള ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് മൂന്ന് ചതുരശ്ര കിലോമീറ്റർ മാത്രമായി ഇ എസ് എ പരിമിതപ്പെടുത്തണമെന്നും ശക്തമായി ആവശ്യമുയർന്നിരുന്നു. News bureau, Thodupuzha.